Hello guys, good morning. നമ്മളിന്നൊരു what I eat in a day ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ ചെറിയ കാഴ്ചകളും. ഇന്ന് രാവിലെ വെള്ളത്തിൽ കിടന്ന് കിട്ടിയതാണ് ഈ മീൻ. ഇവിടെ നമ്മൾ സക്കർ എന്നൊക്കെ പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പേരാണ് ഈ മീൻ പറയുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങൾക്കിതിനെ തിരിച്ച് തോട്ടിലേക്ക് തന്നെ വിടാനാണ് ഇഷ്ടം. പക്ഷെ കൂടുതൽ പേരും ഇതിനെ കിട്ടുമ്പോൾ കൊന്നിട്ടാണ് ഇടാറ്, തോട്ടിലെ മീനെ പിടിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. രാവിലെ വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്കൊരു ലവ് ബേർഡ് ഉണ്ട്, അതിന്റെ അടുത്തേക്ക് പോയി. കുറേ ലവ് ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നതാണ്. കിളികളൊക്കെ പിടിച്ച് അതിനെ കൊന്നു കളഞ്ഞു. ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഞാനിടയ്ക്ക് ഇങ്ങനെ കമ്പനിയൊക്കെ കൊടുക്കും. അതിന്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് കൊത്തൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോകാറാണ് പതിവ്. പുള്ളിക്കാരി ഭയങ്കര ഫുഡടിയാണ്, ഏത് നേരവും തിരിഞ്ഞും മറിഞ്ഞും ഈ തീറ്റി തന്നെ. അപ്പോൾ അതേ എനിക്ക് ഫുഡ് അടിക്കാനുള്ള സമയമായി. രാവിലെ പാൽച്ചായയും പിന്നെ രണ്ട് ദോശയും തേങ്ങാ ചമ്മന്തിയും തക്കാളി ചമ്മന്തിയായിരുന്നു. തക്കാളി ചമ്മന്തി ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഈ കപ്പലണ്ടി പരിപ്പൊക്കെ ഇട്ടിട്ട് കുഴപ്പമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇവിടെ തെണ്ടി തിരിഞ്ഞ് നടന്നപ്പോൾ എനിക്കൊരു ഫാഷൻ ഫ്രൂട്ടൊക്കെ കിട്ടി. ഈ പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നാൻ എനിക്കിഷ്ടമാണ്. അങ്ങനെ ദേ പുറത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. നല്ല സുഖമുണ്ടായിരുന്നു. ഈ മഴ കാരണം നമ്മുടെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ചൂടിൽ നിന്നൊരാശ്വാസം. അങ്ങനെ ദേ ലഞ്ചിന്റെ സമയമായി. ഇന്ന് ലഞ്ചിന് മീൻ വറുത്തതും അച്ചാറും നമ്മുടെ ഈ പപ്പായയും ചെറുപയറും കൂടെ ഉടകറിയും പപ്പടവും മുളകറിയൊക്കെ ആയിരുന്നു. സാധാരണ ഇവിടെയുള്ള പച്ചക്കറിയൊക്കെ കൊണ്ട് അമ്മ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പപ്പായ ആയി എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളുമൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ. ഞങ്ങൾക്കിവിടെ അത്രയും വലിയ പച്ചക്കറി തോട്ടമൊന്നും ഇല്ല. പിന്നെ അതേ നമ്മൾ ചായയും മിച്ചറും ഒക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ. <laughs>